നിലമ്പൂരിൽ പ്രമുഖ സ്ഥാനാർത്ഥികൾ പത്രിക സമർപ്പിച്ചതോടെ തെരഞ്ഞെടുപ്പ് കളം ചൂടുപിടിച്ചിരിക്കുകയാണ്. മുന്നണികൾ മാറി മാറി ഭരിച്ചിട്ടും നിലമ്പൂരിലെ ജനങ്ങളുടെ അടിസ്ഥാന സൗകര്യ വികസന ആവശ്യങ്ങളോട് മുഖം തിരിച്ചിരിക്കുകയാണെന്ന വിമർശനവും വരുന്നുണ്ട്. രാഷ്ട്രീയം ജനങ്ങൾക്ക് വേണ്ടിയാണെന്നിരിക്കെ ഈ വിഷയങ്ങൾ എന്തുകൊണ്ട് ചർച്ച ചെയ്യുന്നില്ല എന്ന ചോദ്യമാണ് എസ്ഡിപിഐ സെക്രട്ടറി കൃഷ്ണൻ എരഞ്ഞിക്കൽ തന്റെ ഫേസ്ബുക്ക് കുറിപ്പിലൂടെ ചോദിക്കുന്നത്. ഏറെ ഗതാഗത തിരക്കുള്ള നിലമ്പൂരിൽ വർഷങ്ങളായി യുഡിഎഫും എൽഡിഎഫും മാറി മാറി ഭരിച്ചിട്ടും ബൈപ്പാസ് പ്രശ്നം പരിഹാരം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നത് തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികളുടെ കഴിവില്ലായ്മയും നിലമ്പൂരിനോടുള്ള വിവേചനവും ആണ്. ദീർഘനാൾ ആര്യാടൻ എംഎൽഎയും 8.5 വർഷം പി വി അൻവറും മണ്ഡലത്തെ പ്രതിനിധീകരിച്ചിട്ട് എന്തു നേട്ടമാണ് മണ്ഡലത്തിൽ ഉണ്ടായിട്ടുള്ളത് എന്നത് രണ്ട് രാഷ്ട്രീയ നേതൃത്വവും ഉത്തരം പറയേണ്ടതുണ്ട്. എത്രയോ വർഷങ്ങളായി ചന്തക്കുന്നിൽ നല്ല ബസ് സ്റ്റാൻഡ് സ്ഥാപിക്കാൻ നിലമ്പൂർ മുനിസിപ്പാലിറ്റിക്ക് കഴിഞ്ഞിട്ടില്ല എന്നത് ആര്യാടൻ ഷൗക്കത്തിലേക്ക് വിരൽ ചൂണ്ടുകയാണ്, കൃഷ്ണൻ എരഞ്ഞിക്കൽ കുറിച്ചു. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെയാണ്. നിലമ്പൂരിൽ രാഷ്ട്രീയവും വികസനവും ചർച്ചയാക്കാനും കൃത്യമായ ഇടപെടൽ നടത്താനുമുള്ള ഒരവസരമാണ് ഉപതെരഞ്ഞെടുപ്പിലൂടെ വന്നിരിക്കുന്നത്. എത്രയോ വർഷങ്ങളായി ചന്തക്കുന്നിൽ നല്ല ബസ് സ്റ്റാൻഡ് സ്ഥാപിക്കാൻ നിലമ്പൂർ മുനിസിപ്പാലിറ്റിക്ക് കഴിഞ്ഞിട്ടില്ല എന്നത് ആര്യാടൻ ഷൗക്കത്തിലേക്ക് വിരൽ ചൂണ്ടുകയാണ്. ഏറെക്കാലം മുനിസിപ്പാലിറ്റി നിയന്ത്രിച്ചത് അദ്ദേഹമായിരുന്നല്ലോ. ഏറെ ഗതാഗത തിരക്കുള്ള നിലമ്പൂരിൽ വർഷങ്ങളായി യുഡിഎഫും എൽഡിഎഫും മാറി മാറി ഭരിച്ചിട്ടും ബൈപ്പാസ് പ്രശ്നം പരിഹാരം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നത് തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികളുടെ കഴിവില്ലായ്മയും നിലമ്പൂരിനോടുള്ള വിവേചനവുമാണ്. 30 വർഷത്തിലധികമായി നിലമ്പൂർ മണ്ഡലത്തിൽ ഒരു ബൈപ്പാസ് ചർച്ച ചെയ്യുകയാണ്. ബജറ്റിൽ വർഷം തോറും കോടികൾ വകയിരുത്തുകയും കാലാവധി കഴിയുമ്പോൾ ആവിയായി പോവുകയും ചെയ്യുന്ന കാഴ്ച വർഷങ്ങളായി എന്ന് പറയുമ്പോൾ കൃത്യമായി മനസ്സിലാക്കാൻ കഴിയും. 1998 മുതൽ നിലമ്പൂരിൽ ബൈപ്പാസിനു വേണ്ടി നിരന്തരം ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ മാറി മാറി ഭരിച്ചുകൊണ്ടിരിക്കുന്ന സർക്കാരുകൾക്ക് ഈ മണ്ഡലത്തോട് കടുത്ത അവഗണനയാണെന്ന് കൃത്യമായി അടയാളപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ബജറ്റിലും കോടികൾ ബൈപ്പാസിനു വേണ്ടി വകയിരുത്തുന്ന തുക കൃത്യമായി വിനിയോഗിക്കുവാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. നിലമ്പൂരിലെ നിക്ഷിപ്ത ബൈപ്പാസിനു വേണ്ടി 30 വർഷങ്ങൾക്ക് മുമ്പ് സ്ഥലം വിട്ടു നൽകിയ 47 കുടുംബങ്ങൾക്ക് പണം നൽകുവാനും ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്നത് അവഗണനയുടെ ആഴം തുറന്നു കാണിക്കുന്നു. നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് പ്രതീക്ഷിച്ചിരിക്കുന്ന സന്ദർഭത്തിൽ നിലമ്പൂരിന്റെ വികസനം കൃത്യമായി ചർച്ച ആവേണ്ടതുണ്ട്. എന്തുകൊണ്ട് ഈ മണ്ഡലത്തെ ഇത്രയും കൃത്യമായി മാറ്റി നിർത്തപ്പെടുന്നു എന്നുള്ളത് ജനപ്രതിനിധികളുടെ കാര്യശേഷിയെ, കഴിവില്ലായ്മയെ ചോദ്യം ചെയ്യുകയാണ്. ബൈപ്പാസിന് വേണ്ടി വർഷങ്ങളായി ഭൂമി ഏറ്റെടുക്കാനുള്ള പ്രവൃത്തി നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഡോക്ടർ തോമസ് ഐസക് ധനമന്ത്രിയായിരിക്കുമ്പോൾ പി വി അൻവർ എംഎൽഎ ഉയർത്തിയ ഫ്ലെക്സിൽ 100 കോടിയാണ് നിലമ്പൂർ ബൈപ്പാസിന് വകയിരുത്തിയതായി പ്രദർശിപ്പിച്ചിട്ടുള്ളത്.